ഹേ ഗൈസ്, സാറിന് പുതിയ വീഡിയോയിലേക്ക് സാൻ ഫ്രാൻസിൻ്റെ വീഡിയോ എന്ന് പറയാൻ പോവുകയാണെങ്കിൽ നമ്മൾ കർക്കിടക ബലി ഇടാൻ പോവാണ്. ആർക്കാൻ ചോദിക്കുകയാണെങ്കിൽ വെല്ലുമിക്കും വലിച്ചതിനും വേണ്ടിയാണ്. അങ്ങനെ ഗൈസ് നേരെ ഞങ്ങൾ പോകാൻ വേണ്ടി പോവാണ്. ഇപ്പം ഞാൻ എൻ്റെ അച്ഛനും കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഗൈസ് നേരെ നമ്മൾ അമ്പലത്തിൽ പോവാണ്. അങ്ങനെ ഗൈസ് ബലിയിടാൻ പോകുന്ന മുമ്പായിട്ട് നമ്മുടെ നാട്ടിലെ ആചാരമാണ് കരിക്ക് ഉമ്മക്കരി വെള്ളമൊക്കെ വെക്കുന്നത്. ഇതുപോലെ നിങ്ങളുടെ നാട്ടിലെ ആചാരമാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഗൈസ് അതൊക്കെ വെച്ചതിന് ശേഷം നേരെ നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ ഗൈസ് നേരെ നമ്മൾ അമ്പലത്തിൽ വന്നിട്ട് നമ്മൾ ആറന്മുള അമ്പലത്തിലാണ് വന്നത്. നല്ല തിരക്കാണ് ഗൈസ്. രാവിലെ മുതൽ നല്ല തിരക്ക്, നല്ല മഴയാണ് ഉള്ളത്. അങ്ങനെ ഗൈസ് നേരെ നമ്മൾ ബലിയിടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഗൈസ് ഈ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മരിച്ചു പോയവർ ആത്മശാന്തിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മമാണ് കർക്കിടക ബലി. അതുപോലെ ഗൈസ് കർക്കിടക മാസത്തെ കർത്തവ ദിവസമാണ് ഇത് ആഘോഷിക്കുന്നത്. ഈ ദിവസം പിതൃമോക്ഷത്തിനായി വിശ്വാസികൾ ബലിതർപ്പണം നടത്തുന്നു. ഹിന്ദുക്കൾക്ക് അതീവ പ്രാധാന്യമുള്ള ചടങ്ങിൽ ഒന്നാണ് ഗൈസ് കർക്കിടക ബലി. അങ്ങനെ ഗൈസ് ബലിയൊക്കെ ഇട്ടതിന് ശേഷം ഇപ്പം അമ്പലത്തിൽ കയറി തൊഴാൻ വേണ്ടി പോകണം. അങ്ങനെ ഗൈസ് അമ്പലത്തിൽ കയറി തൊഴുന്നതിന് ശേഷം ഇപ്പം ഞങ്ങൾ ചുക്ക് കാപ്പി കിട്ടി. ഞങ്ങൾ ചുക്ക് കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് ബലിയൊക്കെ ഇട്ടതിന് ശേഷം ഇപ്പം ഞങ്ങൾ കടയിൽ കയറി ഇപ്പം നെയ് റോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗൈസ് ബലിയൊക്കെ ഇട്ട് വീട്ടിൽ വന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.